അതുപോലെ ശ്രീറാമിന്റെ ഇൻസ്റ്റയിൽ ഞാൻ നോക്കിയപ്പോൾ വളരെ രസകരമായിട്ടുള്ള ഒരു സംഗതിയുണ്ട്, ഇങ്ങനെ ആകാശത്ത് നിന്ന് ചാടുന്ന കണ്ടു, സ്കൈ ഡൈവിങ്
ഉറപ്പായിട്ടും. യെസ്. സി, എനിക്ക് അവിടെ ഞാൻ ആക്ച്വലി ഗിന്നസിന്റെ ട്രയലിന് വേണ്ടിയാണ് തായ്ലൻഡിലോട്ട് പോകുന്നത്.
തായ്ലൻഡിൽ. ആ
തായ്ലൻഡിലാണ് നടന്ന ട്രയലിങ്. ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തിട്ടാണ് അവസാനം തായ്ലൻഡിലോട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ സെർച്ച് ചെയ്തപ്പം തായ്ലൻഡ് കിട്ടി.
ആ
തായ്ലൻഡിൽ 13,000 ഫീറ്റ് ആണ് ജമ്പ് വരുന്നത്. അപ്പോൾ അവിടെ ഡ്രോപ്പ് സോൺ തായ്ലൻഡ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണിത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ തായ്ലൻഡ് പോയി. 8,000 ഫീറ്റ് ആകുമ്പം നമ്മുടെ ഗിയേഴ്സ് എല്ലാം ലോക്ക് ചെയ്യും. ഓക്കെ, സോ 8,000 ഫീറ്റ് ആയപ്പോഴത്തേക്ക് സി എനിക്ക് ഒന്നും കാണാൻ പറ്റില്ല. താഴോട്ട് ഞാൻ വിൻഡോയിലാണ് ഇരിക്കുന്നത്. ഓക്കെ, എനിക്ക് താഴോട്ട് നോക്കുമ്പോൾ ഒന്നും കാണാൻ പറ്റില്ല, ഫുൾ ഫോഗി ആയിട്ട് കിടക്കും. സി, എനിക്ക് പേടിയില്ല.
പേടിയില്ല.
ഓക്കെ, എനിക്കെങ്കിലും ചാടിയാൽ മതി, എനിക്ക് എന്താണെന്ന് എക്സ്പീരിയൻസ് ചെയ്യണം.
ആ ആ
Okay, I want to fly like an eagle, ആ ഒരു ഫീൽ എനിക്ക് കിട്ടണം.
ആ ആ
ഓക്കെ, അങ്ങനെ 8,000 ഫീറ്റായി എൻ്റെ ഗിയേഴ്സ് എല്ലാം ലോക്ക് ചെയ്തു. സി, എനിക്ക് എൻ്റെ ബാക്കിൽ ഇൻസ്ട്രക്ടർ ലോക്ക് ചെയ്തിട്ടുണ്ട് എന്നെ. എല്ലാവരും ചാടി, ഓരോരുത്തർ ചാടുമ്പോഴേക്ക് ഞാനിങ്ങനെ ഹൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ എൻ്റെ ടൈമായി. സി, എനിക്കിപ്പോഴാ ഒരു മൊമെന്റ് കണ്ണിൽ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ആൾ എൻ്റെ അടുത്ത് ഇത്ര പറഞ്ഞിട്ടുള്ളൂ, ശ്രീറാം 3 2 1 പറയുമ്പോഴത്തേക്ക് ജമ്പ് ചെയ്യണം, അത്രേ ഉള്ളൂ, കലാസ്, വേറെ ഒന്നും ചെയ്യണ്ട. ചാടിയപ്പോഴത്തേക്ക് ലൈക്ക് എനിക്കിപ്പോഴും അറിഞ്ഞൂടാ, ലൈക്ക് ഒരു ഫ്രീ ഫോൾ ആയിരുന്നു. നമ്മൾ വെയിറ്റ് ഇല്ലാതെ, സി നമ്മൾ താഴോട്ട് പോകുന്ന വെച്ചൊരു കല്ല് നമ്മളൊരു ബിൽഡിങ്ങിന്റെ മേളിൽ താഴോട്ടിട്ട് എങ്ങനെയാണോ പോകുന്നത് അതേപോലെയാണ് നമ്മൾ പോകുന്നത്. നമ്മളെ കൺട്രോൾ ചെയ്യാൻ ആരുമില്ല, ഭയങ്കര ഫാസ്റ്റ് ആയിട്ടാണ് നമ്മൾ പോകുന്നത്, നമ്മളെ പിടിച്ചു നിർത്താൻ ആരുമില്ല, നമുക്കൊരു താങ്ങോ ഒന്നുമില്ല. എയർ എന്ന് വിൻഡ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടുന്നുണ്ട്, അല്ലാതെ നമ്മൾ ഫോഴ്സ്ഫുള്ളി താഴോട്ട് പോവുകയാണ്. 8,000 ഫീറ്റിലെത്തും. 8,000 ഫീറ്റിലെത്തിയിട്ട് പാരച്യൂട്ട് ഓപ്പൺ ആക്കും. അതുവരെ നമുക്ക് എന്ത് വേണം ചെയ്യാം. ഓക്കെ, നമ്മൾ ഫോൾ ആവുന്നു, നമ്മൾ ജെറ്റ് പോകുന്ന പോലെ തിരിച്ചു പോകും. എങ്ങനെയാണോ വന്ന ഫോഴ്സ് അതേ ഫോഴ്സ് നമ്മൾ തിരിച്ചു പോകും. എന്നിട്ടാണ് നമ്മൾ പിന്നെ സ്ലോയിൽ വരുന്നത് താഴോട്ട്.
വരുന്നതല്ലേ. ഓ.